ഇടുക്കി ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി ബെന്നി പെരുവന്താനം ബി ജെ പിയിൽ ചേർന്നു. കട്ടപ്പനയിൽ നടന്ന B J P Idukki south സംഘടനാ ജില്ലയുടെ വികസിത കേരളം കൺവെൻഷനിലാണ് ബെന്നി ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അംഗത്വം നൽകി.
രാഷ്ട്രീയത്തിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ പീരുമേടിൻ്റെ മുഖമായി മാറുകയും അതിനുശേഷം കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാവുകയും ഡി സി സി ജനറൽ സെക്രട്ടറിയായി തു- തുടർന്നുകൊണ്ടിരുന്ന പ്രിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ബെന്നി പെരുവന്താനം, അദ്ദേഹത്തിന് സ്വീകരണം നൽകുവാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഷാളണി ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്. കട്ടപ്പനയിലെ പ്രമുഖ വ്യാപാരി കൂടിയായ പ്രിയപ്പെട്ട ജോസേട്ടൻ ജോസ് വർഗീസ് കൊല്ലംകുടിയെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നു.
വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിട്ടതെന്ന് ബെന്നി പെരുവന്താനം പ്രതികരിച്ചു. വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ മാസമാണ് ബെന്നി പെരുവന്താനം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചത്. ഏതാനും നാളുകളായി കോൺഗ്രസ് പിന്തുടരുന്നത് ക്രിസ്ത്യൻ വിരുദ്ധ നിലപാടുകളാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് കൃത്യമായ നിലപാട് പറയുന്നില്ലെന്നും കോൺഗ്രസ് എം പിമാർക്ക് കേരളത്തിലും കേന്ദ്രത്തിലും രണ്ട് നിലപാടാണെന്നും വഖഫ് ബില്ലിനെ കോൺഗ്രസ് എതിർക്കുവാൻ പാടില്ലെന്നും ലോകസഭയിൽ സംസാരിക്കാതിരുന്ന രാഹുൽ ഗാന്ധിയുടെയും ബില്ല് പരിഗണിച്ചപ്പോൾ സഭയിൽ എത്താതിരുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ബെന്നി രാജിവെച്ചതിന് പിന്നാലെ പറഞ്ഞിരുന്നു. കെ സി വേണുഗോപാൽ അടക്കമുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കളുമായി ബെന്നി പെരുവന്താനത്തിന് അടുത്ത ബന്ധമാണ് ഉള്ളത്. Team reporters, Mundakayam.
അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുമായി സദാസമയവും ഞങ്ങൾ സജ്ജരാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകൾ, റേഡിയോളജി വിഭാഗം, mother and child care centre, അത്യാഹിത വിഭാഗം തുടങ്ങിയവ നാടിന് സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് എം എം ടി ഹോസ്പിറ്റൽ, മുണ്ടക്കയം. ഹൃദയം തൊട്ട സൗഖ്യത്തിന്റെ ആറ് പതിറ്റാണ്ടുകൾ.